കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ അഞ്ച് നാളുകളിൽ കലോത്സവ നഗരി വൃത്തിയായി സൂക്ഷിച്ച ജെ ആർ സി വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ നൽകി. ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയും റിസപ്ഷൻ കമ്മിറ്റിയും ചേർന്നാണ് ഇവർക്ക് ആദരവ് നൽകിയത്. ഹരിതകർമ്മസേനയ്ക്കൊപ്പം ജൂനിയർ റെഡ് ക്രോസ് കുട്ടികളും ചേർന്നാണ് കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവ നഗരി വൃത്തിയായി സൂക്ഷിച്ചത്. അഞ്ചു ദിനങ്ങളിലുമുണ്ടായ അവരുടെ മാതൃകാപരമായ പ്രവർത്തനത്തെ അഭിനന്ദിക്കുകയാണ് റിസപ്ഷൻ കമ്മിറ്റിയും ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയും ചേർന്ന് നടത്തിയത്. എല്ലാ ദിവസവും തെരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികൾക്ക് സമ്മാനവും നൽകിയിരുന്നു. കലോത്സവത്തിന്റെ അവസാന ദിവസം സംഗീതരത്നം കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ കുട്ടികൾക്ക് ഉപഹാരം നൽകി.
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഈ ഒരു സത്കർമ്മത്തിന് ഞാൻ ക്ഷണിക്കപ്പെട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഈ മക്കൾ സമാന മനസ്സിൻ്റെ ഒരു കൂട്ടായ്മയാണ് ഈ ഈ കുട്ടികൾക്കുള്ളത്. ഇതിനെ ജാതിയോ മതമോ മറ്റോ ഒന്നിൻ്റെയും അതിർവരമ്പുകളില്ലാത്ത ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട്, വിദ്യാസ്ഥാപനം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു റവന്യൂ ജില്ലാ കലോത്സവം നടക്കുന്ന സമയത്ത് എല്ലാ മേഖലകളിലും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനുള്ള വളണ്ടിയേഴ്സ്, അവരെ മനസ്സ് ശുദ്ധമാകണം. മനസ്സാണ് നമ്മുടെ ഏറ്റവും വലിയ ദൈവം. മനസ്സാണ് നമ്മൾ ശുദ്ധീകരിക്കേണ്ടത്. ആ മനസ്സ് ശുദ്ധീകരിച്ചൊരു മനസ്സ്, അതാണ് സംഘാടകത്വം ഒരു കലയാണ് പറഞ്ഞ് തെളിയിച്ചത് ഈ മക്കളാണ്. സംഘാടകത്വം ഒരു കലയാണെന്ന് തെളിയിച്ചത് ഈ വളണ്ടിയേഴ്സായിരിക്കുന്ന മക്കളാണ്.
ശുചീകരണം ഉൾപ്പെടെ മറ്റ് പ്രവർത്തനങ്ങളിലും വിദ്യാർത്ഥികൾ സജീവമായിരുന്നു. കലോത്സവ ഡെസ്ക്, kannurvision.